ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നമേ പ്രഭാതവന്ദനം നിങ്ങളെ അറിയിക്കുക. പ്രിയമുള്ളവരെ, നമ്മളെല്ലാം നല്ല ഹൃദയത്തിന് ഉടമകളാണ്. നമുക്കെല്ലാം നല്ല മനസ്സുള്ളവരാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മളെ പലരും പലതും പറയുന്നത്, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് പറയുന്നത് നല്ല മനസ്സാട്ടോ, നല്ല മനസ്സിന് ഉടമയാണ് വ്യക്തി എന്നൊക്കെയും നമ്മളെക്കുറിച്ച് പറയാൻ ഇടവരുത്താറുണ്ട്. നമ്മളങ്ങനെ ആകാൻ ആഗ്രഹിക്കുന്നുണ്ട്. നല്ല മനസ്സിന് നല്ല ഹൃദയമുള്ളവരായി മാറുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഹൃദയം പുതുക്കപ്പെടട്ടെ, പുതിയ ഹൃദയം പുതിയ മനുഷ്യനുമായി മാറണം, സൃഷ്ടിയായി മാറണം എന്നൊക്കെ വചനം നമ്മോട് ആവശ്യപ്പെടുന്നു. ഇവിടെ ജെറമിയ പ്രവാചകൻ പറയുകയാണ്, 17-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യം, ഹൃദയം മറ്റെന്തിനേക്കാളും കാപട്യമുള്ളതാണ്, ശോചനീയാവിധം ദുഷിച്ചതുമാണ്, അതിനാർക്കാണ് മനസ്സിലാക്കാൻ കഴിയുക? വചനം പറയുകയാണ്, ഹൃദയം മറ്റെന്തിനേക്കാളും കാപട്യമുള്ളതാണ്, ശോചനീയാവിധം ദുഷിച്ചതുമാണ്, ആർക്കിതിനെ തിരിച്ചറിയാൻ സാധിക്കും? നമുക്ക് ആർക്കും തിരിച്ചറിയാൻ പറ്റില്ല പ്രിയമുള്ളവരെ. ഒരു മനുഷ്യൻ്റെ മനസ്സ്, അവൻ്റെ ഹൃദയം ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും അവൻ മാറാനും മാറി ചിന്തിക്കാനും മാറി പ്രവർത്തിക്കാനും സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് നമ്മളൊരിക്കലും ഒരു വ്യക്തിയെ വിലയിരുത്തുമ്പോൾ അയ്യോ നല്ല മനസ്സാണ് നല്ല ഹൃദയമാണെന്ന് നമ്മൾ പറഞ്ഞാലും അവൻ്റെ ഹൃദയം എത്ര ശോചനീയാമിതം ദുഷിച്ചതാണെന്നോ അല്ലെങ്കിൽ എത്ര മോശപ്പെട്ടതാണെന്നോ കാപട്യമുള്ളതാണെന്നോ നമുക്കൊരിക്കലും തിരിച്ചറിയാൻ സാധിക്കും. തിരിച്ചറിയാൻ സാധിക്കും ദൈവത്തിന് മാത്രമാണ്. എങ്കിലും നമ്മുടെ പ്രതീക്ഷ, നമ്മുടെ ആഗ്രഹം നല്ല മനസ്സിന് നല്ല ഹൃദയമുള്ളവരായി മാറുവാൻ ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും എന്തെങ്കിലും കാപട്യമുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നല്ല മനസ്സിന് ഉടമയായി മാറും. നമ്മളെക്കുറിച്ച് നല്ലത് പറയാൻ, ശ്രേഷ്ഠനെന്ന് പറയാൻ, നല്ല മനസ്സിനുടമയാണെന്ന് പറയാൻ ഈ പ്രഭാതത്തിൽ നമുക്കോരോരുത്തർക്കും, എനിക്കും നിങ്ങൾക്കും സാധ്യമാകട്ടെ. ദൈവം അതിനുവേണ്ടി നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പൂർണ്ണ പരിപൂർണമാക്കുന്ന പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസം നമ്മെല്ലാവരുടെ മേലും എന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.